8 വർഷത്തിലേറെയായി സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ള ഇലക്ടറൽ ബോണ്ട് കേസിന്റെ വിധി വന്നിരിക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകാൻ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന തെരഞ്ഞെടുപ്പ് ബോണ്ട് പദ്ധതി സുപ്രീം കോടതി തടഞ്ഞു. എന്താണ് ഇലക്ടറൽ ബോണ്ടുകൾ? പരിശോധിക്കാം. ഞാൻ മേഘാ പി പണിക്കർ. രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകാനുള്ള കടപ്പത്രങ്ങളാണ് ഇലക്ടറൽ ബോണ്ടുകൾ. 1000, 10,000, ലക്ഷം, 10 ലക്ഷം, 1 കോടി എന്നീ തുകകളുടെ മൂല്യത്തിലാണ് ബോണ്ടുകളുള്ളത്. ഇതിന് ഗുണിതങ്ങളായി എത്ര പണം വേണമെങ്കിലും സംഭാവന ചെയ്യാം. കേന്ദ്ര സർക്കാർ അറിയിക്കുന്ന പ്രത്യേക ദിനങ്ങളിലായിരിക്കും ബോണ്ട് വിതരണം. ജനുവരി, ഏപ്രിൽ, ജൂലൈ, ഒക്ടോബർ മാസങ്ങളിലെ ഏതെങ്കിലും 10 ദിവസങ്ങളിലായിരിക്കും ഇത്. ഇലക്ട്രൽ ബോണ്ടിന്റെ കാലാവധി 15 ദിവസത്തേക്ക് മാത്രമായിരിക്കും. പൊതുതെരഞ്ഞെടുപ്പ് നടക്കുന്ന വർഷത്തിൽ 30 ദിവസം വരുന്ന പ്രത്യേക കാലാവധിയും ഈ നിയമത്തിന്റെ ഭാഗമായിരുന്നു. ബോണ്ടുകളിൽ ആരാണ് പങ്ക് നൽകുന്നതെന്നോ ആരാണ് വാങ്ങുന്നതെന്നോ വ്യക്തമാക്കേണ്ടതില്ല. പാർട്ടികൾക്ക് അവരുടെ ഔദ്യോഗിക ബാങ്ക് അക്കൗണ്ടുകൾ വഴി സംഭാവന ചെയ്യപ്പെട്ട തുക പിൻവലിക്കാം. ന്യൂഡൽഹി, ഗാന്ധിനഗർ, ചണ്ഡീഗഡ്, ബംഗളൂർ, ഭോപ്പാൽ, മുംബൈ, ജയ്പൂർ, ലക്നൗ, ചെന്നൈ, കൊൽക്കത്ത, ഗുവാഹത്തി തുടങ്ങിയ നഗരങ്ങളിലെ 29 SBI ശാഖകൾ വഴി മാത്രമേ ബോണ്ട് വാങ്ങാൻ കഴിയൂ. 1951 ജനപ്രാതിനിധ്യ നിയമത്തിന്റെ 29A വകുപ്പ് അനുസരിച്ച് രജിസ്റ്റർ ചെയ്യപ്പെട്ട പാർട്ടികൾക്ക് മാത്രമേ ഇലക്ട്രൽ ബോണ്ടുകൾ സ്വീകരിക്കാൻ കഴിയൂ. അവസാനം നടന്ന പൊതു തെരഞ്ഞെടുപ്പിലോ നിയമസഭാ തെരഞ്ഞെടുപ്പിലോ 1% വോട്ടെങ്കിലും നേടിയിരിക്കണം. സംഭാവന സ്വീകരിക്കുന്ന അക്കൗണ്ട് അതിനായി മാത്രമുള്ളതായിരിക്കണം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിക്കണമെന്നും നിബന്ധനയുണ്ട്. 2017 അരുൺ ജെയ്റ്റ്ലിയാണ് ഈ പദ്ധതി അവതരിപ്പിക്കുന്നത്. പലിശരഹിതമാണ് എന്നതിന് പുറമെ നിലവിലെ സാഹചര്യത്തിൽ ബോണ്ടുകൾ തിരിച്ചു നൽകി പണം വാങ്ങാനും സാധിക്കില്ല. 2018 മാർച്ച് 18-നാണ് ഈ ഫിനാൻസ് ബില്ല് ഒരു ചർച്ചയുമില്ലാതെ പാസാക്കിയത്. വൻ നിയമലംഘനങ്ങൾക്കും സമാന്തര സാമ്പത്തിക വ്യവസ്ഥ സൃഷ്ടിക്കപ്പെടുന്നതിനും കാരണമായ ഇലക്ട്രൽ ബോണ്ടുകളെപ്പറ്റി രാജ്യസഭയിൽ ചർച്ച ചെയ്യണമെന്ന ആവശ്യം രാജ്യസഭാ അധ്യക്ഷനായ ഉപരാഷ്ട്രപതി അനുവദിച്ചില്ല. ബഹളത്തെ തുടർന്ന് രാജ്യസഭാ സംപ്രേഷണം മിനിറ്റുകളോളം നിർത്തിവെച്ചു. ഇതിനിടെ സഭ നിർത്തിവെക്കുമെന്ന് ഉപരാഷ്ട്രപതി വെങ്കയ്യ നായിഡു പ്രതിപക്ഷത്തിന് മുന്നറിയിപ്പ് നൽകി. നരേന്ദ്രമോദി സർക്കാർ ആഘോഷ ആരവങ്ങളോടെ അവതരിപ്പിച്ച ഇലക്ട്രൽ ബോണ്ടുകൾ എന്ന പുതിയ പദ്ധതി വലിയൊരു കുംഭകോണമാണെന്ന് ചൂണ്ടിക്കാട്ടുന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. റിസർവ് ബാങ്കിന്റെ ശക്തമായ എതിർപ്പുകൾ മറികടന്നാണ് ഇലക്ട്രൽ ബോണ്ടുകൾ സർക്കാർ പുറത്തിറക്കിയതെന്ന് രേഖകളുടെ അവകാശത്തോടെ സ്ഥാപിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരുന്നത്. നിയമ ഭേദഗതികൾ വരുത്തി പുതിയൊരു മൂല്യവിനിമയ ഉപാധി നിർമ്മിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് റിസർവ് ബാങ്ക് ചൂണ്ടിക്കാട്ടിയത് മറികടന്നായിരുന്നു സർക്കാരിന്റെ നിയമ ഭേദഗതി. അന്ന് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ ഒരു വാർത്താ സമ്മേളനം നടത്തി. തെരഞ്ഞെടുപ്പ് ബോണ്ടുകൾ സംബന്ധിച്ച് തങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങൾ റിസർവ് ബാങ്ക് സ്ഥിരീകരിച്ചിരിക്കുകയാണെന്ന് അവർ മാധ്യമ റിപ്പോർട്ടുകൾ സഹിതം വന്ന വാർത്തകളെ ആധാരമാക്കി ചൂണ്ടിക്കാട്ടി. തെരഞ്ഞെടുപ്പ് ബോണ്ട് പദ്ധതിയെക്കുറിച്ച് റിസർവ് ബാങ്ക്, ഇലക്ഷൻ കമ്മീഷൻ എന്നിവ എതിർപ്പുന്നയിച്ചതുപോലും പരിഗണിക്കാതെ വലിയൊരു രാഷ്ട്രീയ കൊള്ളയ്ക്കാണ് സർക്കാർ വഴിയൊരുക്കിയതെന്ന് അന്ന് പ്രതിപക്ഷ നേതാക്കൾ ആരോപിച്ചത്. എന്നാൽ ബോണ്ടുകളെ സംബന്ധിച്ച ആരോപണങ്ങളെയൊക്കെ തള്ളിയാണ് കേന്ദ്രം രംഗത്തെത്തിയത്. വിഷയം പ്രതിപക്ഷ പാർട്ടികൾ പാർലമെന്റിലെ ഇരുസഭകളിലും ഉന്നയിക്കുകയും വിവാദം പടരുകയും ചെയ്തതിന് പിന്നാലെയായിരുന്നു സർക്കാരിനെ ന്യായീകരിച്ച് പീയൂഷ് ഗോയൽ രംഗത്തെത്തിയത്.
BJP ആസ്ഥാനത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അതേസമയം അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം 2017-2018 ഇലക്ട്രൽ ബോണ്ട് വഴി ആകെ വന്ന സംഭാവന 222 കോടിയാണ്. ഇതിൽ BJPക്ക് കിട്ടിയത് 210 കോടി, കോൺഗ്രസിന് കിട്ടിയത് 5 കോടി, മറ്റെല്ലാ പാർട്ടികൾക്കും കൂടി കിട്ടിയത് വെറും 7 കോടി രൂപ മാത്രം. 8 വർഷത്തിലേറെയായി സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ള കേസായിരുന്നു ഇത്. വരുന്ന പൊതു തെരഞ്ഞെടുപ്പിന് മുമ്പായി ഹർജിയിൽ വാദം കേൾക്കണമെന്ന് ഹർജിക്കാർ അഭ്യർത്ഥിച്ചിരുന്നു. ഫണ്ടിനെക്കുറിച്ചുള്ള വിവരങ്ങൾ രഹസ്യമാക്കുന്നത് ഭരണഘടനാ വിരുദ്ധമെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിക്കുന്ന ഫണ്ടിന്റെ വിശദാംശങ്ങൾ അറിയാൻ ജനങ്ങൾക്ക് അവകാശമുണ്ടെന്നാണ് വിധി. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ 5 അംഗ ഭരണഘടനാ ബെഞ്ചാണ് പദ്ധതിയുടെ സുതാര്യതയും നിയമസാധുതയും പരിശോധിച്ച് വിധി പറഞ്ഞത്.